ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും വീഡിയോ എന്ന് പറയുന്നത് ഫ്രണ്ട് ക്യാം ഫേസ് ചെയ്ത് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്ന് വെച്ചാൽ നമ്മളങ്ങനെ കണ്ട് സംസാരിക്കുന്നത്, ഇപ്പം ഞാൻ എന്നെ തന്നെ നോക്കി സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും എനിക്ക് ഒത്തിരി പേഴ്സണൽ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, കോമൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റി ലാസ്റ്റ് 3 ഡേയ്സ് ആയിട്ടാണെങ്കിൽ ലാസ്റ്റ് 3-4 ഡേയ്സ് ആയിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ല എന്നുള്ളതല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇപ്പം മൺഡേ ആണ് ഞാൻ ഡിസ്ചാർജ് ആയി വന്നത്. കഴിഞ്ഞ വെനസ്ഡേ വൈകുന്നേരം അഡ്മിറ്റ് ആയതാണെന്ന് തോന്നുന്നു കേട്ടോ. വെനസ്ഡേ ആണോ തേഴ്സ്ഡേ ആണോ, എന്തായാലും മൺഡേ ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ എന്താ, അതുകൊണ്ടാണ് വീഡിയോ ഉണ്ടാവാതിരുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് വെക്കുന്ന ശീലമുള്ള ഒരാളൊന്നും അല്ല. അതുകൊണ്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്ത് വെക്കാഞ്ഞത്. പിന്നെ ഈ ഡിവൈസും എൻ്റെ കയ്യിലില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ എന്താ ഓൾഡ് വീഡിയോസ് എങ്കിലും പണ്ടെടുത്ത വീഡിയോ കാണാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടേനെ, ആ ഒരു എന്താ സ്റ്റേ കണക്റ്റഡ് അങ്ങനെ ഒരു ഇതിലിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഫോണും അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു വീഡിയോസും ലാസ്റ്റ് 3 ഡേയ്സ് ആയിട്ട് ഉണ്ടാവാതിരുന്നത്. അപ്പോൾ എന്താ, ഒരുപാട് പേര്, ഒത്തിരി പേര് പേഴ്സണലി വന്ന് ഞാൻ എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഫോൺ ഇന്നലെ അങ്ങോട്ട് എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്നാലും അപ്പോൾ അവർ വിചാരിക്കത്തില്ല ഞാൻ റിപ്ലൈ തന്നില്ല എന്ന്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ പറയുക, കുറച്ചൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് ഹോസ്പിറ്റലായത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞതും. എന്തായാലും നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ വളരെ സന്തോഷം കേട്ടോ. എന്ന് പറഞ്ഞാൽ 2 ദിവസം എന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ. പേഴ്സണലി നമ്മുടെ സ്റ്റാഫ് പിള്ളേർക്ക് മെസ്സേജ് അയച്ച ഒത്തിരി പേരുണ്ട്. എല്ലാവരോടും സ്നേഹം അറിയിക്കുകയാണ്. എന്തായാലും 2-3 ദിവസം അപ്പം നമ്മളെ കണ്ടില്ലെങ്കിൽ നമ്മളെ തിരക്കാനും ആൾക്കാരുണ്ട് അല്ലേ. നമ്മുടെ വീട്ടുകാരല്ലാതെ തന്നെ നമ്മളെ തിരക്കാനും നമ്മളെ സ്നേഹിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടെന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമാണ്. എന്താ പറയുക, ഞാനിങ്ങനെ ജസ്റ്റ് ഇപ്പം എത്ര മണിയായി, 11 മണിയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. ഞാനിപ്പം അങ്ങോട്ട് ഉറക്കം എണീറ്റ് വന്നതേ ഉള്ളൂ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഉറക്കമൊക്കെ കട്ടപ്പുറത്തായിരുന്നു. അപ്പം ഇന്നലെ രാത്രി, ഇന്ന് സ്കൂളും ഇല്ല, എനിക്ക് ഇന്ന് സ്കൂളും ഇല്ല. ഇന്ന് എല്ലാവർക്കും പോകണ്ടല്ലോ, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇന്ന് ലീവായിരിക്കും. നമ്മുടെ ഷോപ്പും ഇന്ന് ലീവാണ്. നമ്മുടെ പിള്ളേരൊക്കെ ഇന്ന് വീട്ടിലിരിക്കുകയാണ്. പക്ഷെ അവർക്ക് പകരം ഞാൻ സൺഡേ വർക്കിംഗ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ, എന്തിനാ നമ്മളൊരു ദിവസം അല്ലേ, നമ്മൾ എപ്പോഴും വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സോടുകൂടി ഇരിക്കണം. അപ്പം കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൺഡേ കയറാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നാളെ മുതൽ, നാളെ എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച, ഓക്കെ, 9-ാം തീയതി, ജൂലൈ 9-ാം തീയതി മുതൽ ബാക്ക് ടു നോർമൽ വീഡിയോസൊക്കെ എല്ലാ സമയത്ത് കാണാം. നമ്മുടെ പഴയ ടൈം തന്നെയാണ്, 10:30. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഞാനൊരു 1.5 ആഴ്ച മുമ്പാണ് വീഡിയോയിൽ സമയം പറഞ്ഞത്. കാരണം ഒരുപാട് പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു എപ്പോഴാണ് വീഡിയോ, എപ്പോഴാണ് വീഡിയോ എന്ന്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ അപ്പം ഏതോ ഒരു വീഡിയോയിൽ എപ്പോഴാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒരു 1.5 ആഴ്ച മുമ്പെടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് കൃത്യമായി നമ്മുടെ വീഡിയോ വരുന്നത് 10:30, 11:30, 12:30, 2:30. ഈവൻ 10:30-യുടെ വീഡിയോയ്ക്ക് തിരക്കുണ്ടെങ്കിൽ 11:30 സ്കെഡ്യൂൾ ചെയ്ത് 12:30-ക്ക് ആക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ പറഞ്ഞതിൻ്റെ അന്ന് മുതൽ, സത്യം നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല, ആ പറഞ്ഞതിൻ്റെ അന്ന് മുതൽ എൻ്റെ ഒരു വീഡിയോയും സമയത്ത് പോയിട്ടില്ല. ഞാൻ എടുത്തു വെക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ സാഹചര്യം വരും. സത്യം നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ മൊത്തം കേൾക്കുന്നവരുണ്ടല്ലോ, അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ 10:30 ടൈം പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇന്നേ വരെ ഞാൻ കൃത്യമായി 10:30-ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. സത്യം കേട്ടോ.
അപ്പോൾ എന്താ, പക്ഷേ നാളെ തൊട്ട് നമ്മുടെ ബാക്ക് ടു നോർമൽ ടൈമാണ്. 10:30, 11:30, 12:30, 2:30 ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മുടെ ലാസ്റ്റ് 3-4 വർഷമായിട്ട് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, എല്ലാ സീസൺ ടൈമിലും, അതായത് ഓണം, വിഷു, ക്രിസ്മസ്, ഈ സീസൺ ടൈമിലൊക്കെ എനിക്ക് ഓഫ് സീസൺ ടൈമാണ് എന്ന് പറയുമ്പോൾ ഞാൻ മിക്കവാറും ഏതെങ്കിലുമൊക്കെ അസുഖം വന്ന് പനിയോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഞാനൊരു മൂലയ്ക്ക് കൂടാറാണ് പതിവ്. അതേപോലെ ഇത്തവണ എന്തായാലും ഓണത്തിന് മുമ്പ് വന്നു കേട്ടോ. ഓണത്തിൻ്റെ ആ ഒരു സീസണിലോട്ട് അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പം ഓൾമോസ്റ്റ് എല്ലാ പേജസും ഓണം കളക്ഷൻസ് ഒക്കെ ഇറക്കി എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എനിക്ക് മെസ്സേജസ് ഉണ്ടായിരുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, നമുക്ക് സെപ്റ്റംബർ 5-ാം തീയതിക്കല്ലേ ഓണം വരുന്നുള്ളൂ. സെപ്റ്റംബർ 5 എന്ന് പറയുമ്പോൾ എൻ്റെ ബർത്ത്ഡേ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തവണ എന്താ സദ്യയോട് കൂടിയിട്ട് ബർത്ത്ഡേ ആഘോഷിക്കുക. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, എന്തായിരുന്നു പറഞ്ഞു വന്നത്? ആ, ഓണം സീസൺ കളക്ഷൻസ്. ഓക്കെ, നമുക്കൊരു ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ പോരെ, അത്രേ ഉള്ളൂ. കാരണം ഞാൻ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഈ ഒരു സീസണിലൊക്കെ നമ്മൾ ആ ഒരു ട്രെൻഡ് മാത്രം എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിയുമ്പോൾ ഓഫർ സെയിലെന്നും പറഞ്ഞ് ഞാനത് പകുതി വിലക്ക് ഇടേണ്ടി വരും. കാരണം ട്രെൻഡ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ഓണത്തിന് വേണ്ടി മാത്രം, ഞാൻ അങ്ങനെ ഓണത്തിന് വേണ്ടി കസവ് നോക്കി എടുക്കുന്ന ഒരാളല്ല. ഒരു ടൈമിലായിരുന്നു, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു. പിന്നീട് പിന്നും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ തന്നെ എടുക്കണം എന്നുള്ളത് എനിക്കിപ്പോൾ നിർബന്ധമുള്ളൊരു കാര്യം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് എന്താണ്, ഒരുപാടങ്ങ് വാരി വലിച്ച് എടുക്കാതെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് പാറ്റേൺസ് മാത്രം, ഒരു 10 ദിവസത്തെ വീഡിയോകൾ മാത്രം, അതായത് ഒരു 20 പാറ്റേൺസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 10 ദിവസം കൊണ്ട് നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഓഗസ്റ്റ് 10-നകത്ത് വീഡിയോ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിനകത്ത് പ്രോഡക്റ്റ് എല്ലാം ഡെസ്പാച്ചായി നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും ജൂലൈ മുതലേ നമ്മളത് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാ അപ്പം ഇതുവരെ കരുതി വെച്ചിരിക്കുന്നത്. അതല്ലേ, അത് തന്നെ പോരെ. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഇപ്പോഴേ വീഡിയോ ചെയ്യേണ്ട കാര്യം എനിക്കങ്ങനെ തോന്നിയില്ല. നിങ്ങളെന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം. നിങ്ങൾക്കറിയാം എപ്പോഴും സീസൺ ടൈമിലൊക്കെ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത് അല്ലേ? അതായത് ആ ഒരു ടൈം എത്തുന്നതിന് ഒരു 10 ദിവസം മുമ്പാണ് നമ്മൾ വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോഴും അങ്ങനെ മതി എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ച് വച്ചിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വേണം, അല്ലെങ്കിൽ അതിൽ നേരത്തെ കൂട്ടി വേണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കത് അതിൻ്റെ രീതിയിൽ ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ മാസം വന്ന ബണ്ടിൽ പോലും നമ്മളെല്ലാം പൊട്ടിച്ചെടുത്തിട്ടില്ല. കാരണം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു 5 ദിവസം കൊണ്ട് മാത്രമേ എനിക്ക് തോന്നുന്നു, എന്താ പറയുക, ഈ 5 ദിവസം കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 20 വീഡിയോ പോട്ടെ, അതൊക്കെ പോട്ടെ, 15 വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, ഈവൻ ഷോർട്സ് ആയിട്ടാണെങ്കിൽ പോലും. അപ്പോൾ ഈ ഒരു 5 ദിവസമായിട്ട് നമുക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും ഇല്ല, പഴയ വീഡിയോസൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ കോമൻസ് ഒക്കെ നോർമലി എല്ലാത്തിലും ഓഫ് ചെയ്തിട്ടിരുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ ആലോചിക്കുന്നത് ഓണം കളക്ഷൻസ് ഇങ്ങനെ കുറച്ച് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കോട് കൂടിയിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, പേഴ്സണലി എന്നെ അന്വേഷിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് കുറച്ച് റെസ്റ്റിലായിപ്പോയി. എന്തായാലും നിങ്ങൾ അന്വേഷിച്ചതിലും അപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നെ അന്വേഷിക്കാനും ആളുണ്ടെന്നുള്ളൊരു സന്തോഷം. അപ്പം അനികയ്ക്ക് ഒന്ന് സ്കൂളിൽ പോകണ്ട, അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയ സൗണ്ടൊക്കെ കേൾക്കുന്നത്. ഇവിടെ എല്ലാവരും ഉണ്ടെന്ന്, ആർക്കും പോകണ്ടല്ലോ. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ അവിടെ എങ്ങനെയാ, ആഘോഷത്തിലാണോ ഇന്ന് എല്ലാവരും വീട്ടിൽ? വർക്കിംഗ് പേരൻസ് ഒക്കെ ഇന്ന് വീട്ടിലാണ്. എല്ലാവരും എന്താ പറയുക, ഒന്നിച്ചിരിക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്ക് പേഴ്സണലി മെസ്സേജ് അയക്കാതെ നേരിട്ട് കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പം മറക്കണ്ട, ജൂലൈ 9-ാം തീയതി മുതൽ കൃത്യമായിട്ട് നമ്മുടെ ബാക്ക് ടു നോർമൽ നമ്മുടെ Anika Designs വീഡിയോസ് ഉണ്ടായിരിക്കുന്നതാണ്, മറക്കണ്ട. ഓക്കെ, അപ്പോൾ എന്താ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.